വികസന നേട്ടം എണ്ണിപ്പറഞ്ഞും കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന കേന്ദ്രത്തെയും കേരളത്തിലെ പ്രതിപക്ഷത്തെയും രൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാറ്റം ആരും അറിയരുത് എന്ന് നിർബന്ധമുള്ളവരുണ്ട്, അവർ ഇതെല്ലാം മറച്ചുവെക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. സുജു ടി ബാബുവിന്റെ റിപ്പോർട്ടിലേക്ക്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട പത്തനംതിട്ട ജില്ലയിൽ നിന്ന് രണ്ട് പരിപാടികളായിരുന്നു. രാവിലെ ജില്ലാതല യോഗവും ഉച്ചയ്ക്ക് ശേഷം പത്തനംതിട്ട ടൗണിൽ വെച്ച് എൽ ഡി എഫിന്റെ പൊതുയോഗവുമാണ് നടന്നത്. ഈ രണ്ട് യോഗങ്ങളിലും മുഖ്യമന്ത്രി പങ്കെടുക്കുകയും എൽ ഡി എഫിന്റെ വികസന നേട്ടങ്ങൾ, കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഭരണ നേട്ടം എണ്ണിപ്പറയുകയും ചെയ്തു. കിഫ്ബി വഴി തൊണ്ണൂറായിരം കോടി രൂപയുടെ പദ്ധതികൾ, അതുപോലെ മറ്റ് വികസന പദ്ധതികൾ, കേരളത്തിന്റെ തനത് നികുതി വരുമാനത്തിലെ വർധനവ് തുടങ്ങി പൊതുകടം വല്ലാതെ വർദ്ധിക്കുന്ന യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും ആക്ഷേപത്തിനുള്ള കൃത്യമായ മറുപടി, ഇതെല്ലാം തന്നെ കണക്കുകൾ വെച്ചു തന്നെയായിരുന്നു മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. അതിനോടൊപ്പം തന്നെ കേരള വിരുദ്ധ പ്രചരണം നടത്തുന്ന യു ഡി എഫിനെയും ബി ജെ പിയെയും മുഖ്യമന്ത്രി കൃത്യമായി വിമർശിക്കുകയും ഈ യോഗങ്ങളിൽ നടത്തുകയും ചെയ്തു.
തനത് നികുതി വരുമാനം നാൽപ്പത്തേഴായിരം കോടിയായിരുന്നു മൂന്ന് വർഷം മുൻപ്. ഇപ്പോഴത് എൺപത്തി ഒന്നായിരം കോടി രൂപയായി വർദ്ധിച്ചു. ആകെ തനത് വരുമാനം അൻപത്തയ്യായിരം കോടിയായിരുന്നു എല്ലാം കൂടി. ഇപ്പോഴത് ഒരു ലക്ഷത്തി നാലായിരം കോടി രൂപയായി വർദ്ധിച്ചു. ഇതാണ് കേരളത്തിൻ്റെ സാമ്പത്തിക ചിത്രം. ആരെങ്കിലും പറയുന്നുണ്ടോ അത്? ഇല്ലാത്ത കണക്ക് അവതരിപ്പിക്കാൻ എന്തൊരു ധൃതിയാണ് ആളുകൾക്ക്. വലിയ മനപ്പായസമുള്ളതിൻ്റെ ഭാഗമായി കേരളം തകരട്ടെ എന്ന മനപ്പായസം ഉണ്ണുന്നതിൻ്റെ ഭാഗമായി അതിന് വേണ്ടിയുള്ള വ്യാജ പ്രചരണങ്ങൾ, യഥാർത്ഥത്തിൽ കേരള വികസന വിരുദ്ധ പ്രചരണം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഇന്ന് നടന്ന ജില്ലാതല യോഗത്തിൽ പങ്കെടുത്ത ഏതാണ്ട് അഞ്ഞൂറോളം ആളുകളാണ് ജില്ലാതല യോഗത്തിൽ പങ്കെടുത്തത്. സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഉപഭോക്താക്കൾ, അതുപോലെ ഗുണഭോക്താക്കൾ, അതുപോലെ തന്നെ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖരാണ് ഈ യോഗങ്ങളിൽ പങ്കെടുത്തത്, ഈ യോഗത്തിൽ പങ്കെടുത്തത്. അതിൽ പ്രധാനമായി ആളുകൾ ഉന്നയിച്ച ആശങ്കകൾ, ചോദ്യങ്ങൾ, ഇതിനെല്ലാം തന്നെ മുഖ്യമന്ത്രി ആ കൃത്യമായ മറുപടിയും നൽകി. ആ നടപ്പാക്കേണ്ട പദ്ധതികൾക്കുള്ള നല്ല നിർദ്ദേശങ്ങളെ സ്വീകരിക്കുകയും അതിനോടൊപ്പം തന്നെ ആ ക്രിയാത്മകമായ ആശയങ്ങളെ മുഖ്യമന്ത്രി സ്വീകരിക്കുകയും ചെയ്തു. ഇത് ഈ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ തന്നെ കഴിഞ്ഞ നവകേരള സദസ്സിൽ ചില ചോദ്യങ്ങൾ ഉന്നയിച്ച ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും അതൊക്കെ മുഖ്യമന്ത്രി നടപ്പാക്കിയതിനെ അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തും ശ്രദ്ധേയമായി മാറുകയും ചെയ്തു.
സുജു ടി ബാബുവിന്റേതായിരുന്നു റിപ്പോർട്ട് പത്തനംതിട്ടയിൽ നിന്ന്.